ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel Rizas beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്തുണ്ടാകുന്ന എത്ര കാലം പഴക്കമുള്ള കരിമങ്കല്യവും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ കരിമംഗല്യം പറയുന്നത് തുടക്കത്തിൽ വരുന്നത് കറുത്ത പുള്ളികളായിട്ടും പുള്ളികളായിട്ടായിരിക്കും വരിക. പിന്നെ കുറേ കഴിയുമ്പോൾ അത് ഒരുപാടായി മാറും. അപ്പോൾ നല്ല നന്നായിട്ട് കറുത്തൊരു വട്ടത്തിൽ വരുന്ന ഒരു കറുത്ത പാടാണ് ഈ കരിമംഗല്യം പറയുന്നത് കേട്ടോ. കണ്ണിൻ്റെ സൈഡിൽ കവിൾ ഭാഗത്തൊക്കെ ആയിരിക്കും ഒരുപാട് വരുന്നത്. വന്നു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നതിനെ തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. വന്നു കഴിഞ്ഞാലും ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ ഒരു വൺ വീക്ക് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും. നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുഖം നന്നായിട്ട് നിറം വരുത്താനും തിളക്കം കൂട്ടാനും ഗ്ലോ വരുത്താനും ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകും. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. നമുക്ക് ഉരുളക്കിഴങ്ങാണ് മെയിനായിട്ട് വേണ്ടത്. മുഖം നന്നായിട്ട് തിളക്കം കൂട്ടാനും സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനും കരിമങ്കലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് മീഡിയം സൈസ് എടുത്തതിനെ നന്നായി കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിന് ജ്യൂസാണ് ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. നമുക്കതൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതിനെ നന്നായി അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം, ജ്യൂസ് മാത്രമായിട്ട് കേട്ടോ. ആ ചണ്ടുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത് നന്നായി അരിച്ച് ഞാൻ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി ഒരു പ്രാവശ്യം യൂസാക്കാൻ. അപ്പോൾ ഇത് ഡെയിലി യൂസ് ആക്കണം കേട്ടോ. ഈ പാക്ക് ഡെയിലി യൂസാക്കിയാൽ നമുക്ക് നല്ല മാറ്റം നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ആ ജ്യൂസിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗോതമ്പിൻ്റെ പൗഡറാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പിൻ്റെ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന പൗഡറില്ല, അതാണ് വീറ്റ് പൗഡർ കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിപ്പൊടിയാണ് കേട്ടോ, റൈസ് പൗഡറാണ്. ഇതും നമ്മുടെ മുഖം നന്നായിട്ട് നിറം വരുത്താനും നല്ലൊരു ക്ലെൻസിങ്ങുമാണ്, നന്നായിട്ട് ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും റൈസ് പൗഡർ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ട് പിന്നെ തൈരാണ് കേട്ടോ, പുളിയില്ലാത്ത തൈര് കട്ടിയുള്ളത്, അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. തൈര് മുഖം നന്നായിട്ട് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി സാധനമാണ് തൈര്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടത് മിക്സാക്കി എടുക്കുക. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ, മൂന്നല്ല നാല് സാധനങ്ങൾ മാത്രം മതി.
തൈരും അരിപ്പൊടി, ഗോതമ്പ് പൗഡർ, പൊട്ടാറ്റോ, ഈ നാല് ഐറ്റംസ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഈ പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇത് ഡെയിലി നിങ്ങൾ ഉപയോഗിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതിയല്ലോ നമ്മുടെ മുഖത്തേക്ക് വെച്ച് കൊടുക്കാൻ. ഡെയിലി ഉപയോഗിക്കുക കേട്ടോ. ഡെയിലി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് നിറം വരുത്താനും തിളക്കം കൂട്ടാനും കരിമങ്കലൊക്കെ ഉണ്ടെങ്കിൽ പമ്പ കടക്കം നിങ്ങൾക്ക് ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസാക്കിയതുകൊണ്ട് ഒരു മാറ്റം കിട്ടില്ല. ഡെയിലി യൂസാക്കി മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. ഈ കരിമംഗല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരാണെങ്കിൽ ഉറപ്പായിട്ട് യൂസാക്കി നോക്കുക. കരിമംഗല്യമൊക്കെ വേഗം മാറിക്കിട്ടും. അപ്പോൾ ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും ഈ കരിമംഗല്യം കൊണ്ട്. മുഖം തന്നെ ആകെ വൃത്തികേടായി പോകും ഈ കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകിക്കളയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. റിസൾട്ട് കണ്ടിട്ട് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ സ്കിൻ വന്നിട്ട് നന്നായിട്ടൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. നല്ലൊരു ബ്രൈറ്റ്നെസ്, തിളക്കം എന്നൊക്കെ പറയില്ല, അതെല്ലാം നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരൊറ്റ തവണ യൂസാക്കി കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ പെർമനൻ്റായി യൂസാക്കുമ്പോൾ നമ്മുടെ ഫേസ് എങ്ങനെ ഇരിക്കും? നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടുന്നത്. നമ്മുടെ ഫേസ് എപ്പോഴും ഡള്ളായിട്ടിരിക്കില്ല. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. പിന്നെ കരിമംഗല്യം പറയുന്ന സാധനം നമ്മുടെ മുഖത്തേക്ക് വരികയില്ല കേട്ടോ. അത്രയ്ക്കും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു പാക്കിലൂടെ കിട്ടുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും ഈ റിസൾട്ട് എന്താണ് എന്താണ് എന്നുള്ളത് കേട്ടോ. ഞാൻ തേച്ച ഭാഗം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത്രയ്ക്കും നല്ലൊരു എഫക്റ്റാണ് എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata, bye, thank you, thanks for watching.